പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയനനോട് ദേവയാനി ചോദിക്കുന്നുണ്ട്, അതേ മോളെപ്പോലൊരു പെൺകുട്ടിയൊക്കെ അമ്മയാവാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാവും, അത് മോൾക്ക് നല്ല സന്തോഷം തരുന്നതാണല്ലോ, പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ മെല്ലെയാവുന്നു, ഇനി രണ്ടുപേരും കൂടെ വേണ്ടാന്ന് വെച്ചിട്ടാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നയന നാണത്തോടെ പുഞ്ചിരിക്കുന്നുണ്ട്. എന്നിട്ട് അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആദർശിനോട് പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു കുഞ്ഞ് വേണം എത്രയും പെട്ടെന്ന്, എന്നാലേ നിന്നോടുള്ള അമ്മയുടെ ആ ഇതൊക്കെ മാറുള്ളൂ, ആ ദേഷ്യവും വിദ്വേഷമൊക്കെ മാറണമെങ്കിൽ നമുക്കിടയിൽ ഒരു കുഞ്ഞ് വേണം എന്നൊക്കെ പറയുമ്പോൾ നയന അത് സമ്മതിക്കുന്നുണ്ട്. സന്തോഷം കൊണ്ട് തന്നെ രണ്ടുപേരും കൂടെ നയനനെ ചേർത്ത് നിർത്തുന്നുണ്ട് ആദർശ്. പിന്നീട് കാണിക്കുന്നത് അബിയും അനഘയും തമ്മിലുള്ള കൂടിക്കാഴ്ചയാണ്. എന്തായാലും ഇനി ഇത് വിട്ട് ഇങ്ങനെ പോയാൽ ശരിയാവില്ല, എന്റെ കുഞ്ഞിന് നിന്റെ സംരക്ഷണം ആവശ്യമാണ്, അതുകൊണ്ട് എന്റെ കുഞ്ഞിനെ നീ സംരക്ഷിച്ചേ പറ്റുമെന്ന് തീർത്ത് പറയുന്നുണ്ട് അനഘ. ആകെ വെട്ടിലായ പോലെ വേർത്ത് വിഷമിച്ച് എന്ത് ചെയ്യുന്ന ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന അബിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.